കോൺഗ്രസ് വിവാദങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കെ കരുണാകരന്റെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ അല്ലെങ്കിൽ ഒരു എ കെ ആന്റണിയുടെ കുറവ് ഉണ്ടായതായിട്ട് തോന്നുന്നുണ്ടോ?
കേരളത്തിലെ കോൺഗ്രസിന് മുഖ്യധാരാ നേതാക്കളായിരുന്ന കാലത്ത് ഈ രാജ്യത്തിന്റെ ദേശീയ രാഷ്ട്രീയ അന്തരീക്ഷം ഇങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ ഒരു സംസ്ഥാനം ഒരു വലിയ തോതിൽ ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോഴത്തെ ഒരു കേരള സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം അത് യു ഡി എഫിന് അനുകൂലമാണ്. ഒരു പിണറായി ഭരണം കൂടി വന്നു കഴിഞ്ഞാൽ അവരൊന്നും ആഗ്രഹിക്കാത്ത തരത്തിൽ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സന്തുലിതത്വമൊക്കെ മാറി മറിയും. മുസ്ലിം ക്രിസ്ത്യൻ അകൽച്ചയുണ്ടായാൽ അതിന്റെ ഒരു ഇമ്മീഡിയറ്റ് ബെനിഫിഷ്യറി പിണറായി സംഘമാണ്. ഇത് സംഗമങ്ങളും ഇങ്ങനെയുള്ള കൺകെട്ട് വിദ്യകളൊന്നും അല്ല ഇവിടുത്തെ ന്യൂനപക്ഷമായാലും ഏത് പക്ഷമായാലും ആഗ്രഹിക്കുന്നത്. യാഥാർത്ഥ്യബോധത്തോടു കൂടി സംസാരിക്കണമല്ലോ.
രാഷ്ട്രീയക്കാർക്കിടയിൽ പാലിക്കപ്പെടേണ്ട സദാചാര ബോധ്യങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ആളുകളിപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സൗന്ദര്യമുള്ള വസ്തുക്കളെയൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് ഒരു നോട്ടം കൊണ്ടൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് കണ്ണുകളൊക്കെ പായിച്ച് എന്നൊക്കെ വരാം. പക്ഷേ തള്ളിക്കളയേണ്ട ഒരു നേതാവല്ല.
നമസ്കാരം, White Swan meet the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് K P C C secretary Shri K P Noushad അലിയാണ്. ഇക്ക നമസ്കാരം. കോൺഗ്രസ് വിവാദങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും കോൺഗ്രസിന്റെ ഓരോ നേതാക്കന്മാർക്കെതിരെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലാവസ്ഥയിൽ ഒരു കെ കരുണാകരന്റെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ അല്ലെങ്കിൽ ഒരു എ കെ ആന്റണിയുടെ കുറവ് ഉണ്ടായതായിട്ട് തോന്നുന്നുണ്ടോ?
ഒന്നാമത് ഇതിൽ രണ്ട് ചോദ്യങ്ങളാണ് ഉള്ളത്. ഒന്നാമത്, കോൺഗ്രസ് അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണോ കടന്നു പോകുന്നത് എന്നൊരു ചോദ്യമുണ്ട്, അതിനെനിക്ക് മറുപടിയുണ്ട്. അപ്പോൾ പക്ഷേ നിങ്ങൾ ഈ രണ്ടാമത് പറഞ്ഞൊരു കാര്യം, അതിന് ആദ്യം മറുപടി പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇപ്പോൾ പല ആളുകളും പറയാറുണ്ട്, ഒരു കെ കരുണാകരൻ്റെ അഭാവം, ഒരു ഉമ്മൻചാണ്ടിയുടെ അഭാവം, അല്ലെങ്കിൽ എ കെ ആന്റണി സജീവമായിരുന്നൊരു കാലത്തിൻ്റെ അഭാവം, ഇതൊക്കെ ഇന്ന് അനുഭവപ്പെടുന്നുണ്ട് എന്നൊരു വിമർശനം ഇന്നത്തെ നേതാക്കളെ നോക്കി പല ആളുകളും പറയാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയൊക്കെ കേരളത്തിലെ കോൺഗ്രസിന് മുഖ്യധാരാ നേതാക്കളായിരുന്ന കാലത്ത് ഈ രാജ്യത്തിന്റെ ദേശീയ രാഷ്ട്രീയ അന്തരീക്ഷം ഇങ്ങനെ ആയിരുന്നില്ല. അന്ന് കോൺഗ്രസ് ഒരു വലിയ പ്രതാപത്തോടു കൂടി കേന്ദ്രം ഭരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്, ഒരു നീണ്ട ദീർഘകാലഘട്ടവും, അല്ലെങ്കിൽ അതിൻ്റെ ആ കാലഘട്ടത്തെ മാനിക്കുന്ന സക്സസേഴ്സാണ്. വാജ്പേയി ആയാലും ഒക്കെ ഒരു ഗാന്ധി നെഹ്റുവിനെയൊക്കെ അദ്ദേഹം ബഹുമാനത്തോടു കൂടി തന്നെയായിരുന്നു സമീപിച്ചിരുന്നത്. അങ്ങനൊരു ഒരു കാലഘട്ടത്തിലെ നേതാക്കളായിരുന്നു ഈ പിന്നെ എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ലീഡറും ഒക്കെ കേരളത്തിൽ നിന്നുള്ള ആ നേതാക്കളായിരുമ്പോൾ ദേശീയ കാലഘട്ടം അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്ന് കാലഘട്ടം വ്യത്യസ്തമാണ്. ഈ സമ്പൂർണ്ണമായി പ്രതികൂലമാണ് ഇന്നത്തെ കാലഘട്ടം. ഒരു ജനാധിപത്യം ഉണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത, ബി ജെ പിക്കകത്തുള്ള ജനാധിപത്യവാദികൾക്ക് പോലും രക്ഷയില്ലാത്ത ഒരു പ്രത്യേകതരം കാലഘട്ടമാണ് അത്. നെഹ്റുവിനെ പരസ്യമായ ശത്രുവായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഗാന്ധിയെ ഇതുവരെ പൂർണ്ണമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കാലത്താണ് കെ സി വേണുഗോപാലും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയൊക്കെ കേരളത്തിൽ ഈ കോൺഗ്രസ് പാർട്ടിയൊക്കെ നയിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ മോശക്കാരല്ല. അവർ പ്രതികൂല സാഹചര്യത്തിലും ഈ കപ്പൽ ഉലയാതെ ഒരു ഒരു ദിശയുണ്ടാക്കി അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് മറ്റുള്ള മുൻഗാമികളെ അപേക്ഷിച്ച് അവർ ഏതെങ്കിലും തരത്തിൽ കഴിവ് കുറഞ്ഞവരാണ് എന്ന് നിങ്ങൾ ചിത്രീകരിക്കരുത്. കാലം മോശമാണ്, ആ കാലത്ത് അവർ നയിക്കുമ്പോൾ അതിനൊരു പ്രസക്തിയുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് അങ്ങനെ കോൺഗ്രസ് വലിയ വിവാദങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതൊരു അനാവശ്യമായ ഒരു വിവാദം ഉയർന്നു വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതൊന്നും നമ്മുടെ ഒരു സംസ്ഥാനം ഒരു വലിയ തോതിൽ ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് ചർച്ച ചെയ്യുന്നില്ല. സംസ്ഥാനത്ത് വ്യാപകമായിട്ട് ആളുകൾക്ക് വലിയ തോതിലുള്ള അമർഷം ഈ ഭരണത്തെക്കുറിച്ച് പല തലങ്ങളിലുണ്ട്. അതാണ് നമ്മുടെ ഈ സംസ്ഥാനത്ത് നിഴലിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് അതൊന്നും വലിയൊരു ചർച്ചാ വിഷയമല്ല. അതൊക്കെ കെട്ടടങ്ങി നിയമസഭാ സമ്മേളനത്തോടു കൂടി തന്നെ അതിൻ്റെ ഒരു ദിശയൊക്കെ മാറി രാഷ്ട്രീയം പുതിയ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നു എൻ്റെ അഭിപ്രായം.
ഈ നിഷ്പക്ഷരായ ആളുകളാണ് എന്നും കോൺഗ്രസിന്റെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതല്ല എങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ വോട്ട് ലഭിച്ചാൽ മാത്രമേ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തത്തുള്ളൂ. കോൺഗ്രസിനകത്ത് ഈ ഒരു അനൈക്യം, ഇപ്പോ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ, ഇവർ തമ്മിലൊരു അനൈക്യം ഉള്ളതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഏത് തരത്തിലുള്ള പ്രതികൂല സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു കേരള സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം അത് യു ഡി എഫിന് അനുകൂലമാണ്. കാരണം ബഹുഭൂരിഭാഗം മലയാളികളും ഒരു ജനാധിപത്യത്തിൻ്റെയും ഒരു ഒരു മതേതര സാമൂഹിക പശ്ചാത്തലത്തിൻ്റെയൊക്കെ ഒരു തുടർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതിനകത്ത് വലിയ ഇടത് ചിന്തകർ അല്ലെങ്കിൽ ഒരു ലെഫ്റ്റിസ്റ്റുകളായിട്ടുള്ള ആശയപരമായ ലെഫ്റ്റിസം ഉള്ള ആളുകൾക്കൊക്കെ അത്തരം വലിയ ചിന്തയുള്ള ആളുകളാണ്. അവരെയൊക്കെ നിരാശരാക്കുന്ന തരത്തിലാണ് നമ്മുടെ ഈ പിണറായി ഭരണം പുരോഗമിക്കുന്നത്. പക്ഷെ ഒരു പിണറായി ഭരണം കൂടി വന്നു കഴിഞ്ഞാൽ അവരൊന്നും ആഗ്രഹിക്കാത്ത തരത്തിൽ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സന്തുലിതത്വമൊക്കെ മാറി മറിയും. അതുകൊണ്ട് ഒരു നിഷ്പക്ഷ പൊതുബോധത്തെ സ്വാധീനിക്കുന്ന വലിയ വിഭാഗം ആളുകൾ നിലവിൽ അവരിപ്പോൾ ആന്റി പിണറായിയും ആന്റി പിണറായി തുടർച്ചയുമാണ്. അതിനവർ ആൾട്ടർനേറ്റീവായിട്ട് കാണുന്നത് യു ഡി എഫിനാണ്. ചിലപ്പോൾ അവർ യു ഡി എഫിനെ ആൾട്ടർനേറ്റീവ് ഫോർ എവർ എന്ന മട്ടിൽ കാണുന്നില്ലായിരിക്കാം. പക്ഷേ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് ഏറ്റവും ആദ്യം വരുന്നൊരു ആൾട്ടർനേറ്റീവായിട്ട് അവർ യു ഡി എഫിനെ കാണുന്നുണ്ട്. അവരുടെ വലിയൊരു സഹായം ഈ പൊതുബോധ നിർമ്മിതിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. അത് മറികടക്കാനൊക്കെ വലിയ കോടികളൊക്കെ ചെലവഴിച്ച് പി ആർ അഭ്യാസങ്ങളൊക്കെ കാണിച്ച് മോഡിയൊക്കെ പയറ്റുന്ന അല്ലെങ്കിൽ സെൻട്രൽ ബി ജെ പി പയറ്റുന്ന കൺകെട്ട് വിദ്യകളൊക്കെ ഇവിടെ പയറ്റി രക്ഷപ്പെടാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നത്. അതിന് വളരെ വിശ്വാസ്യതയുള്ള മാധ്യമ പ്രവർത്തകരെ വരെ മുമ്പിൽ നിർത്താൻ ഇപ്പോഴത്തെ ഈ പിണറായി പിന്തുടർച്ച എന്ന ചിന്തക്കാർക്ക് കഴിയുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ കടപുഴക്കി എറിഞ്ഞുകൊണ്ടുള്ള ഒരു ശക്തമായ ഇടത് പൊതുബോധത്തിന്റെ മുന്നേറ്റം ഇവിടെയുണ്ട്. ആ പൊതുബോധമായിരിക്കും യു ഡി എഫിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തെ മുന്നിൽ നിന്ന് നയിക്കുക. അതിന് ജാതി മത ഭേദമൊന്നുമില്ല. ആ നിഷ്പക്ഷ പൊതുബോധവും മറ്റ് ജനാധിപത്യ മതേതര പൊതുബോധങ്ങളൊക്കെ ചേരുന്ന ഒന്നിനു മുന്നിൽ കോൺഗ്രസും യു ഡി എഫും ഒക്കെ അതിനെ ഒരു യഥാവിധി നയിച്ചാൽ മാത്രം മതിയാവും. അത് സാധ്യമാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നതായിട്ട് കേട്ടു, ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാൽ നൂറ്റിപ്പത്ത് സീറ്റ് നേടി യു ഡി എഫിന് അധികാരത്തിൽ വരാൻ സാധിക്കുമെന്ന്. ഈ തരൂരിനെ വേണ്ട എന്നൊരു നിലപാട് കോൺഗ്രസിനുണ്ടോ?
ശശി തരൂർ ഒരു മികച്ചൊരു നേതാവാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ അദ്ദേഹം ഒരു ഒരു ശരാശരി രാഷ്ട്രീയത്തിന് ഒത്തുപോകുന്ന പലതരത്തിലുള്ള ഒരു ഫീച്ചേഴ്സ് അദ്ദേഹത്തിന് എത്രത്തോളം ഉണ്ടെന്നുള്ളൊരു കാര്യത്തിലൊരു സംശയമുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിന്റെ മറ്റൊരു തലത്തിലുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം കുറച്ചുകൂടിയൊക്കെ രാഷ്ട്രീയക്കാരനെയാണ് മലയാളികൾ അത് ഏത് പാർട്ടിയാണെങ്കിലും ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയം അത് നിങ്ങൾക്ക് കോൺഗ്രസിന്റെ ഏത് നേതാക്കൾ നോക്കിയാലും കാണാൻ കഴിയും. അത് കെ സി വേണുഗോപാലായാലും വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും കെ സുധാകരനായാലും സണ്ണി ജോസഫ് ആയാലും അവരൊക്കെ ഉള്ളൊരു രാഷ്ട്രീയമുണ്ട്. മല്ലികാർജുന ഖർഗെ അതൊരു പൊളിറ്റിക്കലാണത്. അത് എത്രത്തോളം ശ്രീ ശശി തരൂരിനാവാൻ കഴിയുമെന്നുള്ളതിൽ സംശയമുണ്ട്. അത് കാരണം അത്തരത്തിലൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവങ്ങൾ എന്ന് കരുതി അദ്ദേഹം തള്ളിക്കളയേണ്ട ഒരു നേതാവല്ല. ചില വ്യത്യസ്ത തലങ്ങളിലുള്ള അഭിപ്രായങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരാളാണ് അദ്ദേഹം. കേരളത്തിലൊരു രാഷ്ട്രീയ ചേരുവക്ക് അത് എത്രത്തോളം പാകാമെന്നുള്ള കാര്യമൊക്കെ ചിന്തിച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അനാവശ്യമായി ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഓരോ പ്രസ്താവങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പല കാരണങ്ങൾ കൊണ്ട് തന്നെ ഇതൊന്നും യുക്തിയില്ലാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ യു ഡി എഫ് ഒത്തുപിടിച്ച് പോകുന്നതിനൊരു വിഘ്നം വരുത്താൻ അതിൻ്റെയൊക്കെ അപഭ്രംശം അതിൻ്റെ പാതക്ക് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓരോ വിവാദങ്ങൾ മാത്രമാണ്. അപ്പോൾ അതൊന്നും അങ്ങനെ ഒരു ചർച്ചക്കെടുക്കേണ്ട കാര്യമില്ല. അത്തരത്തിലുള്ളൊരു രീതിയൊന്നും കോൺഗ്രസ്സിലില്ല, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒട്ടുമില്ല. അപ്പോൾ അതൊക്കെ വളരെ കൃത്യമായിട്ട് ഫോക്കസ്ഡ് ആയിട്ട് ആശയപരമായിട്ടാണ് കേരളത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അതിനകത്തൊരു അഭിപ്രായ ഭിന്നതകളില്ല. അപ്പോൾ എല്ലാവരും അതിൻ്റെ ചാമ്പ്യന്മാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഒരു ചർച്ചയേ ഇല്ല. അപ്പോൾ പിന്നെ ഒരു സാങ്കല്പിക ചോദ്യമാണ്. ഞാനതിന് കൂടുതൽ മറുപടി പറയുന്നത് ആ ചർച്ചയെ കൊഴുപ്പിക്കാനേ ഉതവുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞാൻ മറ്റൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
കഴിഞ്ഞ തവണ മാത്രമാണ് സി പി എമ്മിന് ഒരു തുടർഭരണം ലഭിച്ചത്. അതിനു മുമ്പ് അഞ്ചു വർഷം യു ഡി എഫ് ആണെങ്കിൽ അഞ്ചു വർഷം എൽ ഡി എഫ് എന്ന രീതിയിലാണ് ഇവിടെ സംസ്ഥാനത്ത് ഭരണം പോയിക്കൊണ്ടിരുന്നത്. ഈ അഞ്ചു വർഷം ഭരണത്തിൽ ഇരിക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന ആരാണോ അവർ ഭരണപക്ഷത്തിനെതിരെ സമരങ്ങൾ നടത്തുമായിരുന്നു. ഒരുപാട് കേസുകൾ പ്രവർത്തകർക്ക് മേൽ വരുമായിരുന്നു. അതിനുശേഷം ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കോൺഗ്രസ് പ്രതിപക്ഷത്താണ് ഇപ്പോൾ ഉള്ളത്. ഇനി വീണ്ടും ഒരടുത്ത അഞ്ചു വർഷം കൂടി പ്രതിപക്ഷത്തിരുന്ന് കഴിഞ്ഞാൽ പ്രവർത്തകർക്ക് മേൽ ഉണ്ടായിട്ടുള്ള കേസുകൾ ഇത് എങ്ങനെ ഒത്തുതീർപ്പാക്കാൻ സാധിക്കും?
അത് മാത്രമല്ല വിഷയം. അത് പ്രവർത്തകർക്ക് മേലുള്ള കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി മാത്രമല്ല യു ഡി എഫ് അധികാരത്തിൽ തിരിച്ചു വരണമെന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകനായി ഞാൻ ആഗ്രഹിക്കുന്നത്. അത് പല കാരണങ്ങളിലോ അല്ലെങ്കിൽ സംഭവിക്കേണ്ട കാര്യങ്ങളിലോ ഒന്ന് മാത്രമായിരിക്കാം. കാരണം ഇവിടെ അതിന് ഇവിടെ ഒരു കോൺഗ്രസ്സുകാരനോ മുസ്ലിം ലീഗുകാരനോ ഒന്നും ആവേണ്ട കാര്യമൊന്നുമില്ല. കാരണം യു ഡി എഫ് തോറ്റു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക, പിന്നെ യു ഡി എഫ് എന്നൊരു മുന്നണി ഇല്ലാതാവും എന്നുള്ള കാര്യമാണ് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ആലോചിക്കേണ്ടത്. അത് ശിഥിലമാവും. പിന്നെ പുതിയ പല രാഷ്ട്രീയ ശക്തികളും രംഗപ്രവേശം ചെയ്യുന്നൊരു സാഹചര്യം വരും. അതിൻ്റെയൊക്കെ ഒരു മുന്നേറ്റത്തിൽ തുടർഭരണവും ഒരു ഇടത് ചിന്തകളുടെ പ്രതിസന്ധിയിലൊക്കെ ഈ സി പി എം തന്നെ കാലിടറി വീഴും. അപ്പൊ അത്തരത്തിലൊരു സമ്പൂർണ്ണ ഒരു രാഷ്ട്രീയ നാശമായിരിക്കും ഇനിയൊരു എൽ ഡി എഫിന്റെ തുടർഭരണം ജനാധിപത്യ കേരളത്തിന് വരുത്തി വെക്കുക. അത് ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരുടെ മുമ്പിലുള്ള ആൾട്ടർനേറ്റീവ് യു ഡി എഫ് ആണ്. അത് യു ഡി എഫ് ഒരു തവണ തിരിച്ചു വരിക എന്നുള്ളത് തന്നെയാണ് ഈ വിപത്തിനെയൊക്കെ പരമാവധി അകറ്റി നിർത്താൻ ഉതകുന്ന ഏക രക്ഷാമാർഗം. അത് കേരളത്തിലെ ജനാധിപത്യ മതേതര ഇടത് സമൂഹം നടപ്പിലാക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ യഥാവിധി നേതാക്കളൊക്കെ അതിനാനുപാതികമായി ഈ മാറ്റത്തെ അഭിസംബോധന ചെയ്യാൻ മുന്നിൽ നിന്ന് നയിച്ചാൽ മതി. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു സാഹചര്യം സംജാതമാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ വോട്ടായിരുന്നു യു ഡി എഫിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ വോട്ടുകളെ സ്വാധീനിക്കാനായിട്ട് യു ഡി എഫിന് സാധിക്കുമോ?
അതിനകത്തൊരു തർക്കമില്ല. കാരണം ഇവിടെ അങ്ങനൊരു സ്വാധീനിക്കപ്പെടാതിരിക്കാനാണ് ബോധപൂർവമായിട്ട് ഒരു മുസ്ലിം ക്രിസ്ത്യൻ അകൽച്ചക്ക് ഇവിടെ ബന്ധപ്പെട്ട ശക്തികൾ തുടക്കമിട്ടത്. അങ്ങനെ ഒരു മുസ്ലിം ക്രിസ്ത്യൻ അകൽച്ചയുണ്ടായാൽ അതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് ബെനിഫിഷ്യറി പിണറായി സംഘമാണ്. കാരണം അവർക്ക് തുടർഭരണം കിട്ടാം, അല്ലെങ്കിൽ അവരുടെ ഈ പരിസര കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു ഗുണം അവർക്ക് കിട്ടാം. പക്ഷേ ആ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ചെറിയ ആ ഒരു ഗ്രേസ് പീരീഡ് പോലുള്ള ആ കാലം കഴിഞ്ഞാൽ അതിൻ്റെ ഉപഭോക്താവ് പിന്നെ ബി ജെ പി ആണ് പിന്നെ കേരളത്തിൽ. അതങ്ങനെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഡിസാസ്റ്ററാണ് സംഭവിക്കുക. കാരണം മുന്നണി ഭരണമൊക്കെ പൊളിഞ്ഞ് അത് വേറെ തലത്തിലേക്ക് നമ്മുടെ ഒരു സംസ്ഥാനം പോകും. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഇവിടുത്തെ ഒരു ആളുകൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും കേരളത്തിലെ ന്യൂനപക്ഷം യു ഡി എഫിനെ തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
സി പി എം ന്യൂനപക്ഷ സംഗമം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഇപ്പോൾ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചിട്ട് എന്താണ് അത് എന്നുള്ളത് നമ്മുടെ നമ്മൾ ചർച്ച ചെയ്യുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മുടെ ഇന്റർവ്യൂ കടന്നു പോകുന്നത്. അതൊക്കെ എത്രമാത്രം ആളുകൾ അംഗീകരിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇത് സംഗമങ്ങളും ഇങ്ങനെയുള്ള കൺകെട്ട് വിദ്യകളൊന്നും അല്ല ഇവിടുത്തെ ന്യൂനപക്ഷമായാലും ഏത് പക്ഷമായാലും ആഗ്രഹിക്കുന്നത്. സത്യസന്ധമായ ജെനുവിനായ ഒരു സമീപനങ്ങളാണ്. അതിനകത്ത് യുക്തിസഹമായ രാഷ്ട്രീയമാണ്. ഇവിടെ ഒരു ലളിത യുക്തിയാണ്. അതിനകത്ത് യു ഡി എഫിനകത്ത് ന്യൂനപക്ഷങ്ങളോ എന്ന ഭേദമൊന്നുമില്ല. കാരണം ഇവിടുത്തെ മുന്നണി രാഷ്ട്രീയം തകർന്ന് ബി ജെ പിക്ക് വലിയ ആഭിമുഖ്യമുള്ളൊരു രാഷ്ട്രീയത്തിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ജനാധിപത്യ ചുറ്റുപാടുകളും മാറും. അങ്ങനെ മാറുന്നത് ഹിതകരമാണോ അല്ലേ എന്നുള്ളതാണ് ചോദ്യം. അതിനകത്ത് യു ഡി എഫിന്റെ ദൗർബല്യങ്ങളും പിഴവുകളൊന്നും ഒരു ചർച്ചയല്ലാത്ത വിധം നമ്മുടെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിന്റെ ആവശ്യകതയാണ് പിണറായി ഭരണം അല്ലെങ്കിൽ ഈ തുടർ ഭരണം അവസാനിക്കുക എന്നുള്ളത്. അത് ഇടത് ചിന്തയുള്ള മനുഷ്യന്റെ കൂടി ആവശ്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് സംഭവിക്കും, അതിനകത്തൊന്നും തർക്കമൊന്നുമില്ല. അത് അതങ്ങനെ വന്നോളൂ. അതിനകത്ത് മറ്റ് പിന്നെ വിവാദ ചിന്തകൾക്കും ചോദ്യങ്ങൾക്കൊന്നും വലിയൊരു പ്രസക്തിയൊന്നുമില്ല. ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇത് ഞാൻ ഇപ്പോഴത്തെ സാഹചര്യം ഏതെങ്കിലും തരത്തിൽ വഷളാണ് എന്ന് പറയാൻ വേണ്ടി പറയല്ല. ഞാനിങ്ങനെ ആലോചിക്കുന്നു, ഇപ്പോൾ രണ്ടായിരത്തി ഒന്നില് ഇപ്പോൾ എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ നൂറിനടുത്ത് അല്ലെങ്കിൽ നൂറ് എന്ന് പറയാവുന്ന വിധം മുന്നേറ്റവും വിജയം ഉണ്ടായല്ലോ. ആ തെരഞ്ഞെടുപ്പിലാണ് പേരാവൂരിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ട നൂറുദ്ദീനെ മാറ്റി എ ഡി മുസ്തഫയെ സ്ഥാനാർത്ഥിയാക്കിയത്. അത് ലീഡറുടെ ഒരു ആവശ്യപ്രകാരമായിരുന്നു. അതുപോലെ തന്നെ വടക്കേക്കരയിലെ നരമാല എം എ ചന്ദ്രശേഖരനെ ആക്കി.
വടക്ക് കെ പി ധനപാലൻ മാറ്റിയിട്ട്
അതുപോലെ തന്നെ ആറന്മുളയിൽ ശിവദാസൻ നായരെ മാറ്റിയിട്ട് മാലേത്ത് സരളദേവിയെ സ്ഥാനാർത്ഥിയാക്കി. അതൊക്കെ വലിയ വിവാദവും വലിയ തരത്തിലുള്ള അന്നും ടി വി ചാനലിലൊക്കെ ചിലതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആളുകൾ കണ്ടു തുടങ്ങിയ അതിൻ്റെ ഡിജിറ്റൽ റെക്കോർഡുകളൊക്കെ ലഭ്യമായ ഒരു കാലമാണ് ഇപ്പോൾ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്തോഭജനകമായ അന്തരീക്ഷം ഉണ്ടായിട്ട് പോലും അന്ന് യു ഡി എഫ് ജയിച്ചിട്ടുണ്ട്. അപ്പൊ അന്നും ഇതേപോലെ സമ്പൂർണ്ണമായ ഒരു ജനവിരുദ്ധത അന്നത്തെ അവസാന നായനാർ സർക്കാരിനുണ്ടായിരുന്നു തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി ഒന്ന് കാലത്ത്. പ്രത്യേകിച്ചും പല വിവാദ വിഷയങ്ങളും ഒന്നും ഉണ്ടായിരുന്നു. അപ്പൊ അതിന് സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. അതിനേക്കാൾ രൂക്ഷമായ ഒരു സാഹചര്യമാണ്. ആ രൂക്ഷതയുടെ ആധിക്യം ഇനി യു ഡി എഫിനും കോൺഗ്രസിനൊക്കെ വല്ല ദൗർബല്യങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചോളും എന്നുള്ളതാണ് ഞാൻ നിരീക്ഷിക്കുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദമായിട്ടുള്ള കാര്യങ്ങൾ ഉയർന്നു വന്നതോടുകൂടി പൊതുസമൂഹം മൊത്തത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് രാഷ്ട്രീയക്കാർക്കിടയിൽ പാലിക്കപ്പെടേണ്ട സദാചാര ബോധ്യങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് നമ്മളൊരു യാഥാർത്ഥ്യബോധത്തോടു കൂടി സംസാരിക്കണമല്ലോ.
ഉം.
നമ്മളെന്തെങ്കിലുമൊക്കെ കയ്യടി കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഞാൻ യാഥാർത്ഥ്യബോധത്തോടു കൂടി പറയുമ്പോൾ ഇപ്പം ഈ രാഷ്ട്രീയത്തിനകത്താണ് എന്ന് കരുതി ഇതൊക്കെ മനുഷ്യന്മാർ തന്നെയാണ്. ഈ ആളുകളിപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സൗന്ദര്യമുള്ള വസ്തുക്കളെയൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് ഒരു നോട്ടം കൊണ്ടൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് കണ്ണുകളൊക്കെ പായിച്ച് എന്നൊക്കെ വരാം. പക്ഷേ അതിൻ്റെ പുറത്ത് ബാക്കിൽ മെസ്സേജ് അയക്കണം, പിന്നെ മറ്റ് ആശയവിനിമയങ്ങളിലേക്ക് പോകണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അത് കടന്ന കൈയായി വരും. അതിനും അതിർ വരുമ്പൊക്കെ ഉണ്ട്. ഇത് പാടെ കുടഞ്ഞെറിഞ്ഞ് പോകത്തക്ക രീതിയിൽ നമ്മുടെ ഒരു സദാചാര ബോധമൊന്നും ദുർബലപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ അങ്ങനെ വലിയൊരു സൂക്ഷ്മതയൊക്കെ ആയിട്ട് ഇതിനകത്ത് ശാഠ്യം പിടിച്ച് നാട്യം കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ പോകണമെന്നാണ് അഭിപ്രായം. അതാണ് ഇതിൻ്റെ ഒരു ഗുണപരമായ മുന്നോട്ടുള്ള പോക്കിന് നല്ലത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ കോൺഗ്രസ് ഉചിതമായൊരു നിലപാടാണല്ലോ രാഹുൽ മാങ്കൂട്ടം കാര്യത്തിലെടുത്തത്. പിന്നെ ഇപ്പോൾ വേറൊരു വിവാദവും വന്നു. ഇപ്പം ആരെ ആരുടെയെങ്കിലുമൊക്കെ വല്ല ബന്ധങ്ങളൊന്നും അതൊന്നും നമ്മുടെ ഒരു രാഷ്ട്രീയത്തിന് വിഷയമാകേണ്ട ഒരു കാര്യമൊന്നുമില്ല. ആർക്കെങ്കിലും ഹിതകരമോ അവിഹിതമോ ആയ ബന്ധം അതിനകത്ത് വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് ഇതൊക്കെ വലിയൊരു അങ്ങനെ ഒരു ടോർച്ചടിച്ച് അങ്ങനെ ഇക്കിളി മസാല കഥകൾ ഇങ്ങനെയുള്ള മദന കാമരാജൻ കഥകളിലേക്കൊന്നും നമ്മുടെ രാഷ്ട്രീയം വഴിമാറേണ്ട കാര്യമില്ല. നമ്മൾ വളരെ ഗൗരവതരമായ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ, നയരൂപീകരണങ്ങൾ, നിയമനിർമ്മാണങ്ങൾ ഇതൊക്കെ ആവശ്യമുള്ളൊരു ഘട്ടമാണിത്. കാരണം ഒരുപാട് ഒരുപാട് ദൗർബല്യങ്ങൾ നമ്മുടെ വ്യവസ്ഥിതിയിലുടനീളമുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഗൗരവതരമായ അക്കാദമികമായ ഒരു ഒരു ഡിബേറ്റുകളൊന്നും നമ്മുടെ നിയമസഭകളിലൊക്കെ നടക്കേണ്ടിയിരിക്കുന്നു കൂടുതലായിട്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മോശമാണെന്നല്ല പറഞ്ഞത്. അപ്പോൾ അതെന്ന് വെച്ചാൽ അതങ്ങനെ ചിന്തിക്കുന്ന സാമാജികരൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സംസ്കാരം ഒരു ഇടക്കാലത്ത് വെച്ച് നമ്മിൽ നിന്ന് അകന്നുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊരു ജനാധിപത്യ പരിസരമൊക്കെ അത്തരത്തിൽ ഒന്നുകൂടി ഇടുങ്ങിയതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വികസിച്ച് നമ്മുടെ പൊതുവിഷയങ്ങളൊക്കെ മനസ്സിലാക്കി ഇടപെടുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഇന്ന് ആസ്വദിക്കുന്ന ഒരു ജീവിത നിലവാരം, ഒരു മലയാളി എന്നുള്ള നിലക്ക് നമുക്ക് കിട്ടുന്നൊരു പരിവേഷം, അത് നമ്മുടെ അടുത്ത തലമുറക്ക് കൈമാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു ധിഷണാപരമായിട്ട് നമ്മൾ മലയാളത്തെയും മലയാളിയെയും കേരളത്തെയും നമ്മുടെ വിവിധങ്ങളായ പ്രത്യേകതകളെയൊക്കെ സമീപിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു ധിഷണാപരമായൊരു ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തനം കേരളത്തിൽ ആവശ്യമാണ്. അപ്പം പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മൾ അധിക സമയം ചെലവഴിക്കുക ഇത്തരത്തിലുള്ള കഥകൾക്കാണ്. അവിടെ ഇയാൾ കയറിയോ വന്നോ പോയോ. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ട വിഷയം, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ കോൺഗ്രസ് പാർട്ടി അതിനകത്തൊരു തീരുമാനം എടുത്തല്ലോ. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അതായിരിക്കണം അവരുടെ തീരുമാനം. ഞാൻ അങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനം എടുത്തു. അപ്പോൾ ആ തീരുമാനം എടുത്തിട്ട് ആ തീരുമാനത്തെയും അതിനെ ഉത്തരവാദികളാക്കി ചില ആളുകളെ ചിത്രീകരിച്ചുമൊക്കെ വിമർശിച്ച് മുന്നോട്ട് വരുന്നത് പിന്നെ ആ തീരുമാനത്തിന് വിരുദ്ധമാണല്ലോ. അത് ആ തീരുമാനം ശരിവെക്കേണ്ട കോൺഗ്രസ്സുകാർ ചെയ്യേണ്ട പണിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അതൊന്നും ശരിയല്ല. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നാളെ മറിച്ചൊരു തീരുമാനം എടുത്താൽ അതും നമ്മൾ വിശകലനം ചെയ്ത് അതിന്റെ ഭാഗമായിട്ട് നിന്നു പോകേണ്ടതാണല്ലോ. അപ്പോൾ അത് അത് പാർട്ടിയാണ് അതിനകത്തൊരു തീരുമാനം എടുത്തത്. എല്ലാ നേതാക്കളും സംയുക്തമായിട്ടാണ് തീരുമാനം എടുത്തത്. അപ്പൊ ആ നിലപാട് നിലപാടായി ഇവിടെ സാങ്കത്യമുള്ളതായി നിൽക്കുമ്പോൾ ആ നിലപാ അതിനോടൊപ്പമാണല്ലോ നിൽക്കുക.